ബേസിക്കലി നമ്മളിപ്പോൾ ഒരു വിഷ്വൽ കാണുമ്പോൾ വെളിച്ചം വന്ന് പതിക്കുന്നത് ഈ റെറ്റിനയിലാണ്.
അതെ അതെ റെറ്റിന
അപ്പോൾ ഇവിടെയാണ് ഇമേജ് ഫോം ചെയ്യുന്നതും ഒപ്റ്റിക് നെർവ് വഴി നമ്മളത് പ്രോസസ്സ് ചെയ്തെടുക്കും.
ആവുന്നതുമെല്ലാം ഈ റെറ്റിനയിലാണ്.
അപ്പോൾ ഈ റെറ്റിനേനാണ് ഈ റെറ്റിനോപ്പതി വന്ന് ബാധിക്കുന്നത്, അവിടുത്തെ രക്തക്കുഴലുകൾ.
അത് അതെ, ഈ റെറ്റിനയിലെ രക്തക്കുഴലുകളെയാണ് ഈ ഡയബറ്റിക് റെറ്റിനോപ്പതി ബാധിക്കുന്നത്.
ശരി.
കാഴ്ചയ്ക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഭാഗം, കണ്ണിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഭാഗം റെറ്റിന തന്നെയാണ്.
അപ്പോൾ എന്താണ് ഈ റെറ്റിനോപ്പതി എന്ന് പറയുമ്പോൾ? അപ്പോൾ നമ്മൾ പലതും ഡയബറ്റീസിനായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് നെഫ്രോപ്പതി, ഡെർമോപ്പതി അങ്ങനെ കേൾക്കണം. അപ്പോൾ റെറ്റിനോപ്പതി എന്ന് പറയുമ്പോൾ ഒന്ന് എന്താണെന്ന് സാറിന് പറയാം.
ഉം. അതായത് നമ്മൾക്കിപ്പോൾ ഈ പ്രമേഹം ബാധിച്ച് ദീർഘകാലം നിയന്ത്രണ വിധേയമല്ലാതെ ഇരിക്കുന്നവരിലാണ് ഈ ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ടാവുന്നത്.
ശരി,
അത് ഈ റെറ്റിനയിലെ തന്നെ ചെറിയ രക്തക്കുഴലുകൾക്ക് കേട് ഉണ്ടാക്കും. ഇതുണ്ടാക്കുന്നതോടുകൂടി റെറ്റിനയിലെ മറ്റ് ഭാഗങ്ങളിലേക്കുള്ള രക്തസഞ്ചാരം കുറയുകയും അതുപോലെ തന്നെ ഓക്സിജനേഷനും കുറയും. ഇത് കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് കാഴ്ച നഷ്ടപ്പെടുന്ന ഒരവസ്ഥയാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി.
റെറ്റിനോപ്പതി.